തങ്ങളെ മദീനത്തെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവരാണ്, നോമ്പൊക്കെ നോൽക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ ഉള്ളിൽ ഉറച്ച ഈമാനില്ല. ഇന്നുണ്ട് മുനാഫിക്കീങ്ങള്, അന്നുണ്ട് മുനാഫിക്കീങ്ങള്, ഖിയാമത്ത് വരെ മുനാഫിക്കീങ്ങളുണ്ടാവും. മുനാഫിക്കീങ്ങൾ അന്നത്തെ കാലത്ത് മാത്രമല്ല, ഇന്നുണ്ട്. ശരിക്കങ്ങോട്ട് ഫുള്ളായിട്ടാണ് വിശ്വസിക്കാൻ കഴിയൂല, കുറച്ചൊക്കെ അങ്ങോട്ട് വിശ്വസിക്കാം. നിങ്ങളെ കാര്യങ്ങളൊക്കെ റെഡിയാ, നിങ്ങളെ വയലും ക്ലാസ്സും പ്രഭാഷണം ഖുർആൻ സദസ്സൊക്കെ റെഡിയാ, പക്ഷേ നിങ്ങളെ റബ്ബിലെ മൗലിദ് നമുക്ക് അങ്ങനെ പറ്റൂല. അതാ മൗലിദിന് ചെറിയ ഒരു തരിപ്പ് മൂപ്പർക്ക് എങ്ങനെ നിങ്ങളെ മൗലിദ് നമുക്ക് അത്ര വലിയ യേശൂല. അതൊരു നിഫാക്കാ. ശരിയായ നിലക്ക് വിവരമുള്ള ആള് അതിനൊരു നിലക്കും തള്ളിപ്പറയൂല. എന്താ ഒരു മൗലിദിൽ നടക്കുന്നതൊക്കെ പുണ്യകർമ്മങ്ങളാണ്. ഓരോന്നും ഓരോന്നും തെളിവ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഒന്നും അതിൽ തെളിവില്ലാത്തയില്ല. എല്ലാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തും നടത്തി കാണിച്ചു തന്ന കാര്യങ്ങൾ തന്നെയാണ്. തങ്ങളെ സദസ്സിൽ വെച്ച് സ്വഹാബത്ത് മദ്ഹ് പാടിയിട്ടില്ലേ? സമ്മാനം കൊടുത്തിട്ടില്ലേ? സ്വഹാബത്തിന്റെ വിധങ്ങൾ ഇരുന്ന് കേട്ടിട്ടില്ലേ? തന്നെയല്ലേ ചെയ്യുന്നത്? ഭക്ഷണം കൊടുക്കുന്നതാ. ഖദീജ ബീന്റെ പേരിൽ എത്ര ഭക്ഷണമാണ് വിധങ്ങൾ കൊടുത്തത്? ആടിനറുത്തിട്ടല്ലേ പലപ്പോഴും ഭക്ഷണം കൊടുത്തിരുന്നത്? ഭക്ഷണം കൊടുക്കുന്നതിനെ എതിർക്കുന്നത്? കൂട്ടം കൂടിയിരുന്ന കൂട്ടം കൂടിയിട്ടല്ലേ മദീനത്തെ പള്ളിയിൽ മദ്ഹ് പറഞ്ഞിരുന്നത്? ഏതാ നടക്കാത്ത എല്ലാം ഉണ്ട്, ഒറ്റൊരു കാര്യമില്ലാത്തതില്ല. പിന്നെ നമ്മൾ ഇന്നിങ്ങനെ തുടക്കുന്ന ടിഷ്യൂ പേപ്പറിന് പകരം അന്ന് ചിലപ്പോൾ തോർത്തുകൊണ്ടായിരിക്കും ഉണ്ടാകുക. അങ്ങനെ ചില വ്യത്യാസം ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇന്ന് ചൊല്ലുമ്പോൾ ഉപയോഗിക്കാൻ മൈക്കുണ്ടെന്ന് മൈക്കുണ്ടാവില്ല, അങ്ങനെയുള്ള വ്യത്യാസം ഉണ്ടാവുള്ളൂ, സ്വാഭാവികല്ലേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിസ്ഥാനങ്ങളിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അറിവിന്റെ കുറവ് കൊണ്ടാണ് പലരും അത് എതിർക്കുന്നത്. അറിവില്ല. ചിലരൊക്കെ പറയും നിങ്ങളെ കാര്യങ്ങളൊക്കെ റെഡിയാണ്, പക്ഷെ ആ തൽക്കീൻ നമുക്ക് അങ്ങോട്ട് പിടിക്കൂല എന്ന് പറയും. തൽക്കീൻ അതൊരു ചാരപ്രവർത്തനാന്ന് പറയും. ഖബറിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓതി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ ജീവിതത്തിൽ സമ്പാദിച്ചു കൊണ്ടോണ്ടല്ലേ. അവനാ ഖബർക്കെത്തുമ്പോഴത് മനസ്സിലാവുള്ളൂ. അവനാ ഖബർക്കെത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇവിടെ ആരെങ്കിലും പറഞ്ഞു തരണോ, ആരെങ്കിലും ഓതണോ, ആരെങ്കിലൊക്കെ ഇവിടെ ഖുർആൻ ഓതണോ, ആരെങ്കിലൊക്കെ തബാറക്ക് ഓതണോ, ആരെങ്കിലും ഇവിടെ വന്ന് ദ്വാരക്കണോ എന്നൊക്കെ എതിർക്കുന്ന ആളുകൾക്ക് തിരിച്ചറിയണമെങ്കിൽ, ശരിക്കുള്ള തിരിച്ചറിവ് കിട്ടണമെങ്കിൽ ഓൻ ഖബറിന്റെ ഇടയിലെത്തണം, എന്നാലേ അറിയുള്ളൂ. അല്ല ദുന്യാവെന്ന് എന്ത് എതിർക്കാലോ. ആ ഖബറിന്റെ പരിസരത്ത് സ്വഹാബത്തിനോട് കുറെ നേരം നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് മലക്കുകൾക്ക് ഉത്തരം പറയാൻ കഴിയുമെന്ന് സമൂഹത്തെ പഠിപ്പിച്ച വലിയ സ്വഹാബിയാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. മറവ് ചെയ്തിട്ട് പെട്ടെന്ന് തിരിച്ചു പോകരുത്. ചില ആളുകളെ കണ്ടില്ലേ നിങ്ങൾ? നായനെയും പട്ടിയെയും ഒക്കെ മറവ് ചെയ്യും പോലെ മനുഷ്യനെ മറവ് ചെയ്തിട്ട് മണ്ണ് മൂടിയിട്ട് തിരിച്ചങ്ങ് പോകും, ഒരു സലാമും കൂടി പറയാതെ, ഒരു സലാമും കൂടി സ്വന്തം ബാപ്പൊക്കെ പറയാതെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മരിച്ചുപോയില്ലേ, മരിക്കലോടൊക്കെ കഴിഞ്ഞു എന്നുള്ള തിയറി ഒരു മുസ്ലിമിനുണ്ടോ? മരിക്കലോടെ ജീവിതം തുടങ്ങുക, ശരിക്കുള്ള ജീവിതം ആരംഭിക്കാൻ. ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ റൂട്ടല്ലേ ഖബർ, തുടങ്ങല്ലേ?
ആ തുടക്കത്തിൽ ഖബറിന്റെ അടുത്ത് നിന്നിട്ട് എത്ര ഖബറാളിക്ക് വേണ്ടി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. വഫാത്തായപ്പോ എത്ര സ്വഹാബിമാർക്ക് ദ്വാരുന്നിട്ടുണ്ട്? ഒന്നും രണ്ട് ആളുകൾക്കാണോ തങ്ങൾ ദ്വാരുന്നത്? ഫലിക്കുകയില്ലെങ്കിൽ തങ്ങൾ ദ്വാരക്കോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ വീട്ടിൽ വരുന്ന എല്ലാ ദിവസവും 9 ഭാര്യമാരല്ലേ, 9-ൽ 1 വരൂലേ ആദ്യകാലത്ത്, പിന്നെ 9-ൽ 2ആയി. സൗദാ ബീവി തന്റെ ദിവസം രാത്രി ആയിഷ ബീവിക്ക് സംഭാവന ചെയ്തു. നമ്മളെ നാട്ടിലെ പെണ്ണങ്ങനെ സംഭാവന ചെയ്യുന്നു കേട്ടോ, അത് വേറെ വിഷയം. അത് സൗദാ ബീവിന്റെ ഈമാനാണ്, സൗദാ ബീവിന്റെ സംഭാവനയാണ്. എന്റെ അടുത്തേക്ക് വരുന്ന ദിവസം പകല് വന്ന് ഭക്ഷണം കഴിച്ചൊന്ന് സംസാരിച്ച് തങ്ങൾ പോയാൽ മതി, ആ രാത്രിയും കൂടി ഞാൻ ആയിഷ ബീവിക്ക് വിട്ടെന്നു. ഇങ്ങനെ സ്വതക്ക ചെയ്യുന്നൊരു പെണ്ണുണ്ടോ ലോകത്ത്? അങ്ങനെ പറയോ സഹോദരങ്ങളെ? 75 ആയാലും രണ്ടാമത്തെ പെണ്ണ് പറയോ അങ്ങനെ? സൗദാ ബീവി പറഞ്ഞു, പകല് മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാ മതി, രാത്രി ഞാൻ ആയിഷ ബീവിക്ക് കിട്ടുന്നു. അങ്ങനെ ആഴ്ചയിൽ പിന്നെ അത് 9-ൽ 2ആയി. എന്റെ അടുത്തേക്ക് വരുന്ന എല്ലാ ദിവസവും യഖ്റുജു മിൻ ആഖിറിൽ ലൈൽ, ആഖിറുൽ ലൈൽ തങ്ങൾ വീട് വിട്ടിറങ്ങും. ഇലൽ ബഖീ, ജന്നത്തുൽ ബഖീയിലേക്ക് പോയി ദ്വാർക്കുന്നു. എല്ലാ ദിവസവും ഒറ്റ രാത്രിയും അതിന് മാറ്റമില്ല. ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇങ്ങനെ ദായിമാക്കോ സിയാറത്ത്, ഇങ്ങനെ ദ്വാരക്കോ ഖബറിന്റെ അടുത്ത്? വിവരം നമ്മൾ ഉണ്ടാക്കണം. ആശങ്കയോടെ മരിച്ചിട്ട് ആഖിറത്തിലെത്തിയിട്ട് കൈകടിക്കരുത്. ഈമാനിന്റെ ഊർജ്ജസ്വലതയ്ക്ക് ഇൽമാണ് വേണ്ടത്. ആലിമീങ്ങളിൽ നിന്ന് പഠിക്കണം, ശരിക്ക് പഠിക്കണം. അവര് പറഞ്ഞു തരും ഇതിന്റെ എല്ലാ തെളിവും. നമ്മളിവിടെ നമ്മളെ സദസ്സിന് ദ്വാഇനും പ്രാർത്ഥനക്കും നസീഹത്തിനും നേതൃത്വം നൽകാവുന്ന ഒന്നേരാ പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. നാട് നീളെ സദാസമയത്തും ഉസ്താദിന്റെ ഭാഷണം എന്താണ്? ജനങ്ങളെ കൽബിൽ സംശയിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ ദൂരീകരിക്കാൻ ആശയങ്ങൾ സമർത്ഥിച്ച് പഠിപ്പിക്കുക. എത്ര തവണ എത്ര കാലം അതിനു വേണ്ടി ഉസ്താദ് പ്രസംഗിച്ചിട്ടുണ്ട്, എത്ര മണിക്കൂർ സഹോദരങ്ങളെ. ജീവിതത്തിന്റെ ഭാഗങ്ങളും ആ മണിക്കൂറും കൂട്ടി നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനൊക്കെ എടവണ്ണപ്പാറയിൽ പഠിക്കുന്നെന്നാണ് വാഴക്കാട് ഗണ്ണനം നടക്കുന്നത്. ആ ഗണ്ണനം തീരുന്ന തന്നെ 2 മണി 3 മണിക്കായിരിക്കും ചിലപ്പോഴൊക്കെ, അത്രയും നേരം. അന്നൊക്കെ ഈ ടേപ്പ് റെക്കോർഡ് ഇങ്ങനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഇങ്ങനെ മൈക്കിലൂടെ കേൾപ്പിക്കുക ചെയ്യുക. അന്ന് മറ്റു സംവിധാനം വന്നിട്ടില്ല. ഇന്നൊക്കെ മോനെ ഒന്ന് ബട്ടൺ അമർത്തി കാണിച്ചു കൊടുക്കുമെന്ന് പറയും. അന്ന് ടേപ്പ് റെക്കോർഡിൽ പിടിച്ചിട്ട് കാസറ്റ് ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. 9 തവണയാണ് ഘട്ടം ഘട്ടമായിട്ട് ഗണനം നടത്തിയത്. 10-ാമത്തെ തവണ പിന്നെ മറ്റാൾ വന്നില്ല, അത് പിന്നെ നടത്തേണ്ടി വന്നില്ല. അതൊക്കെ മണിക്കൂറുകളാണ്, 6ഉം 7ഉം 8ഉം മണിക്കൂർ, നീണ്ട മണിക്കൂർ. വിശുദ്ധ ദീന് സമർത്ഥമായിട്ട് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സംശയലേശമന്യേ. അള്ളാഹു ഒരു കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ദീനിന് വേണ്ടി ചെയ്യുന്ന ഖിദ്മയാണത്.
ഞാൻ പറഞ്ഞു വന്നത് ഈമാനിൽ ആശങ്ക വരാൻ പാടില്ല. കാരണം അമല് സ്വീകരിക്കണമുള്ള ഷർത്ത് കറ കളഞ്ഞ ഈമാനാണ്. എന്തിനാ ഞാൻ അത് പറഞ്ഞറിയോ? മദീനത്തെ പള്ളിയിൽ വന്ന് നിസ്കരിച്ചിരുന്ന, നോമ്പ് നോറ്റിരുന്ന മുനാഫിക്കുകള് ഇഷ്ടംപോലെ സംഭാവന കൊണ്ടുപോയി കൊടുത്തപ്പോ അള്ളാഹുത്തആല പറഞ്ഞു സ്വീകരിക്കൂല. എന്താ സ്വീകരിക്കാൻ കുഴപ്പമെന്താ? വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും, അവര് ചെയ്ത സംഭാവനകൾ സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ടില്ല. ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹി വബിറസൂലിഹി, അവർക്ക് അല്ലാഹുവിലും അല്ലാഹുവിന്റെ റസൂലിലും ഉറച്ച വിശ്വാസമില്ല. അതുകൊണ്ടാ സ്വീകരിക്കാത്തത്. ദിർഹം ദിർഹമാകാഞ്ഞിട്ടല്ല, ദീനാറിന് കട്ടി പോരാഞ്ഞിട്ടല്ല, കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റും കനം കുറവായിട്ടല്ല, ഈമാനില്ല കൂട്ടർക്ക്. അതുകൊണ്ടാണ് അവർ ചെയ്ത ചെലവ് അല്ലാഹു തആല സ്വീകരിക്കൂല എന്ന് പറഞ്ഞത്. കറക്റ്റ് വേണ്ടേ? ഇവിടെ എത്ര സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ദുന്യാവിൽ അതിൻ്റെ ഒക്കെ കിട്ടും, ആഖിറത്തിലെത്തൂല. പഴയ കാലത്ത് അറേബ്യൻ ലോകത്ത് അറിയപ്പെട്ട ഭക്ഷണം കൊടുത്ത ധർമ്മിഷ്ഠനായിരുന്നു ഇബ്നു ജദ്ആൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ഒരു ദിവസം ചുരുങ്ങിയത് 1000 പേർക്ക് ഭക്ഷണം കൊടുക്കും. ഒറ്റ ദിവസം 1000 പേർക്ക് ഭക്ഷണം കൊടുക്കും. അത് ആണ്ടിലൊരു ദിവസമല്ല, എല്ലാ ദിവസവും. സമ്പന്നനായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ഇബ്നു ജദ്ആൻ ആ കൊടുത്ത സ്വതക്കൊക്കെ ആഖിറത്തിൽ ഫലിക്കോന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ, ഒന്നും കിട്ടൂല. ഇമാം മുസ്ലിം റഹ്മഹുല്ലാ അദ്ദേഹം കൊടുത്ത ഭക്ഷണത്തിന്റെ വലിപ്പം പറഞ്ഞപ്പോ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇബ്നു ജദാന്റെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ചെമ്പുണ്ടായിരുന്നു. ആ ചെമ്പിലേക്ക് ഒരു കോണി വെച്ചിട്ടായിരുന്നു കയറിയിരുന്നത്. അങ്ങനെ അടുപ്പിന്റെ വലിപ്പം കൊണ്ട് ഇങ്ങനെ താങ്ങിയെത്തൂല, അത്ര വലിപ്പമുള്ള അടുപ്പാ, അടുപ്പിന്റെ മേലെ ചെമ്പ്. വലിയ ചെമ്പാകുമ്പോ വലിയ അടുപ്പ് വേണ്ടേ, വലിയ അടുപ്പ് വേണ്ടേ വലിയ ചെമ്പിന്? കുടിമന്തിക്കൊക്കെ ചെറിയ അടുപ്പ് മതിയോ? പോരാ. അതേപോലെ വലിയ അടുപ്പ്, വലിയ ചെമ്പ്, ആ ചെമ്പിലേക്ക് കയറിയിട്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കോണിങ്ങനെ വെച്ചെടുത്തിട്ട് കയറി വെച്ചിട്ട് അതിൽ നിന്നാണ് കോരിക്കൊടുത്തിരുന്നത്. ഓരോ ദിവസവും 1000 പേർക്ക് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞാൽ 10 ദിവസമാകുമ്പോൾ 10,000 ആയില്ലേ? ദിവസങ്ങളും കൂട്ടി നോക്കി ലക്ഷക്കണക്കിന് ആൾക്കാർക്കല്ലേ ഇത് കൊടുത്തത്. ഒന്നും കിട്ടൂല. എന്തേ കാരണം? അദ്ദേഹത്തിൽ ആഖിറത്തിൽ വിശ്വാസമില്ലായിരുന്നു. ലിഅന്നഹു ലം യഖുൽ യൗമൻ റബ്ബി ഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ. ഒരൊറ്റ ദിവസം പോലും പരലോകമുണ്ട് എന്നുള്ളൊരു വിശ്വാസം ആ മനുഷ്യനില്ലായിരുന്നു. അതുകൊണ്ട് അതൊക്കെ പോയത്. അതൊക്കെ കൂടി കൂട്ടി നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ട് സഹോദരങ്ങളെ, എത്രായിരം ആളുകൾക്കുണ്ട്. എന്തൊരു സുഹൃത്താണ് ചെയ്തത്. അതുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. ലോകത്ത് പലരുണ്ട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത്. സ്വീകരിക്കണമെങ്കിൽ, പരലോകത്ത് കിട്ടണമെങ്കിൽ, കടമ്പ കടക്കണമെങ്കിൽ സുമ്മ കാന മിനല്ലദീന ആമനൂ, ഈമാനുള്ളവരെ കൂട്ടത്തിൽ പെടണം. അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ഈമാൻ അള്ളാഹു സലാമത്താക്കി തരട്ടെ. ശക്ക് വരരുത്, ആശങ്ക വരരുത്. സുന്നത്ത് ജമാഅത്ത് ചെയ്യുന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന സുന്നി ആശയങ്ങളിൽ ഒന്നിനെ പോലും എതിർക്കുന്ന മനസ്ഥിതിയോടെ കാണരുത്, സമീപിക്കരുത്, പറയരുത്. ഇൽമിന്റെ കുറവുണ്ടോ തേടി പഠിക്കണം, അന്വേഷിച്ച് പഠിക്കണം, വിവരം സ്വീകരിക്കണം, ആശങ്ക മനസ്സിൽ നിന്ന് അകറ്റണം. വെച്ചുകൊണ്ട് നടക്കരുത്. ശൈത്താൻ അത് അരക്കിട്ടുറപ്പിക്കും നിന്റെ മനസ്സിൽ. അങ്ങനെ നീ പറയും, കുറച്ചൊക്കെ അവര് പറയുന്നതിലും കാര്യമുണ്ട്, കുറച്ചൊക്കെ ഓര് ചെയ്യുന്നത് ശരിയാണ്. ശരിയാണോ? ശരിയല്ല. ശരിയാണ് നിന്റെ മനസ്സിൽ തോന്നിയോ? നിന്റെ മനസ്സിൽ അത്ര കണ്ടിട്ട് ആ സംശയം ഉറച്ചിട്ടുണ്ട് എന്ന് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ അവരും പറയുന്നതിന് കാര്യമുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയൊക്കെ പള്ളിയിൽ പോയിരുന്നിട്ട് ഒരു 10 മിനിറ്റ് ആണെങ്കിലും ആകൊരു സമയമല്ലേ ഉള്ളൂ. ആ 10 മിനിറ്റ് ഈ ഖത്തീബ് ഇങ്ങനെ പറയുന്നത് മനസ്സിലായാൽ എന്തൊരു സന്തോഷാണ്. അല്ല, അത് അവിടുന്ന് തന്നെ പഠിക്കണമെന്നുണ്ടോ? എന്റെ ശേഷവും പഠിച്ചൂടെ? പിന്നെയും പഠിച്ചൂടെ? ഖത്തീബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഖുത്ബയിൽ പറഞ്ഞെന്ന് പറഞ്ഞെന്നാലും പോരെ, മിമ്പർമൻ തന്നെ ആകണോ മനസ്സിലാക്കി തരല്? ആണോ? മിമ്പർമുള്ളത് വന്ന ആൾക്കാർക്ക് മൊത്തം മനസ്സിലാക്കി തരാന്നുള്ള തിയറി ആണെങ്കിൽ ഇന്ന് പലപ്പോഴും നമ്മളെ നാട്ടിലും കൂടി നടക്കൂല. നടക്കോ? നമ്മളെ നാട്ടിലെ അറബി അറിയാത്ത ആളുകളും ഖുതുബക്ക് വരുന്നില്ലേ? അല്ലേ? ശരിക്കും ഈ പറയുന്ന അറബി എന്താന്നുള്ളത് ശരിക്ക് തിരിച്ചറിയാത്ത ആൾക്കാർ വരുന്നില്ലേ? എത്ര വരുന്നുണ്ട്? മലയാളികൾ മാത്രമാണോ ഖുതുബക്കുള്ളത്? അല്ലല്ലോ, ബംഗ്ലാദേശുകാരില്ലേ, പല നാട്ടിലുള്ള ആൾക്കാരില്ലേ സഹോദരങ്ങളെ ഖുതുബക്ക് വരുന്നവരില്? അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഭാഷയിൽ പ്രസംഗിക്കേ. അതൊരു പ്രസംഗമല്ല, അതൊരു ഇബാദത്താണ്. അതുകൊണ്ട് അതിനൊരു ഭാഷ ഉണ്ട്. നിസ്കാരത്തിന് ഭാഷ ഉള്ള പോലെ നിസ്കാരത്തിനൊരു ഭാഷയല്ലേ? നിസ്കാരത്തിന് അറബിയല്ലേ? നിസ്കാരത്തിനോടനുബന്ധിച്ചുള്ള മറ്റൊരു ഇബാദത്താണ് വാങ്ക്, അല്ലേ? അത് അറബിന്ന് മാറ്റിയിട്ടുണ്ട് അത്രയും കാലമായിട്ട്. നിസ്കാരത്തിനോട് അനുബന്ധിച്ചുള്ള വേറൊരു ഇബാദത്താണ് ഖുതുബ, അതും അറബി തന്നെ. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ അറബി അതിന് ഷർത്താണ്, അറബില്ലാതെ സ്വഹീഹാകൂല എന്ന് പറഞ്ഞത്. നാളിതുവരെ സ്വഹാബത്തും താബിയങ്ങളും കാണിച്ചു തന്ന അതേ മാതൃകയിലാണ് രണ്ട് ഹറമിലടക്കം ലോകത്തെല്ലായിടത്തും ഖുതുബ നിർവഹിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത്രയും കാലഘട്ടത്തിൽ ഇങ്ങനൊക്കെ നിർവഹിച്ചു പോന്നിട്ട് ആരാപ്പതിന് മാറ്റം വരുത്തിയെന്ന് അന്വേഷിച്ച് നോക്കുമ്പോ കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതിയിട്ടും തുടക്കം കുറിച്ചിട്ടൊക്കെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ, കൂടുതലൊന്നും ആയിട്ടില്ല. നമ്മളെ നാട്ടിൽ പള്ളി നിർമ്മിച്ചത് ആദ്യം തന്നെ പള്ളി നിർമ്മിച്ച സ്വഹാബിമാരല്ലേ? അവർ നിർമ്മിച്ച പള്ളികളിലൊക്കെ ഇന്നും ഖുതുബ ഓതുന്ന ഏത് ഭാഷയിലാ? അറബിയിലാണ്. അല്ലേ ഏറ്റവും വലിയ തെളിവ്? നാടൻ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് തന്നെയല്ലേ? അവരീ നാട്ടിൽ വന്നപ്പോ ഈ നാട്ടിലെ അറബികളായിരുന്നോ സംസാരിച്ചിരുന്നവരോട്? അപ്പോഴും അവർ നിർവഹിച്ചു കൊടുത്തത് അറബിയിലല്ലേ ഖുതുബ ഓതിയിട്ട്?
അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ആശങ്ക ഉണ്ടാകരുത്. ശരിയായ ഇൽമ് മനസ്സിലിട്ട് ഉറപ്പിക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖുതുബയെ പറ്റി പറഞ്ഞത് ലിഅന്നഹു ദിക്റും മഫ്റൂദുൻ, എന്തിന് അറബിയിലാകണം? അതൊരു ഫർളാക്കപ്പെട്ട ദിക്റാണ് ഖുതുബ. കത്തശഹുദി, അത്തഹിയാത്ത് പോലെ. അത്തഹിയാത്ത് എന്തിലാ ഓതല്? അറബിയില്. വത്തക്ബീരി, തക്ബീർ പോലെ. തക്ബീർ അറബിയിലല്ലേ? വസ്സലാമി, സലാം വീട്ടിൽ അറബിയിലല്ലേ? ഇതേപോലെ ഫർളാക്കപ്പെട്ട ഒരു ദിക്റാണ് ഖുതുബ. അതുകൊണ്ട് അതും അറബി ഭാഷയിലാകണം. അങ്ങനെയാണ് മഹാന്മാർ മനസ്സിലാക്കി തന്നത്. മാറാൻ പറ്റൂല. തിരിയണ്ടേന്ന് ആൾക്കാർ ചോദിക്കണത്. തിരിയാൻ ഖുതുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് 10 മിനിറ്റ് പറയാൻ പറഞ്ഞാൽ മതിയല്ലോ, തിരിയല്ലോ. മിമ്പർമെന്ന് തന്നെ തിരിയണമെന്നുണ്ടോ? തിരിയണമെന്നില്ലല്ലോ. തിരിയാനല്ലത്. എന്നാ അങ്ങനെയാണെങ്കിൽ തിരിയേണ്ട ഏറ്റവും കൂടുതൽ തിരിയേണ്ട നിസ്കാരല്ലേ? നിസ്കാരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന, അത്തഹിയാത്തൊക്കെ മലയാളത്തിൽ പറഞ്ഞാലേക്കാരം ഒരു പക്ഷേ നിങ്ങൾക്ക് അറബിയിൽ പറയുന്നേക്കാൾ ഖുശൂ ഉണ്ടാകുക അല്ലേ? അത്തഹിയാത്ത് മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞു നോക്കി, എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധനായ അള്ളാഹുവിനാകുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ രക്ഷ ആ ഓ നബിയെ അങ്ങേക്ക് അള്ളാഹു തആല അവിടുത്തെ സലാമത്ത് നൽകട്ടെ. ആ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ എന്തോ റാഹത്തുണ്ടല്ലേ, കേൾക്കുമ്പോ തന്നെ മനസ്സിലൊക്കെ ഖുശൂ കിട്ടുന്നില്ലേ? പക്ഷെ സംഗതി ബാത്തിലാണ്, ശരിയാകൂല, ഇബാദത്ത് ശരിയാകൂല. നിസ്കാരത്തിൽ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്നതിന്റെ അർത്ഥം ഇങ്ങനെ പറയുകയാണെങ്കിൽ അള്ളാഹു വലിയവൻ, അങ്ങനെ അതല്ലേ കൂടുതൽ മനസ്സിലേക്ക് റെഡിയാണ്. അവൻ അങ്ങനെ പറഞ്ഞു കിട്ടിക്കൂടെ? പറ്റൂല, അത് അറബിയിലേ പറ്റുള്ളൂ, എന്നാലേ അത് സ്വഹിയാകുള്ളൂ. അതുപോലെ തന്നെയാണ് ഖുതുബയും. അതങ്ങനെ തന്നെ പഠിക്കണം. ആശയത്തിന് വ്യതിയാനം പാടില്ല, ഒന്നും കിട്ടൂല. കാരുണ്യ പ്രവർത്തനങ്ങളല്ലേ.